M L A P V Anvar ഇപ്പോൾ ജയിച്ച് നിൽക്കുകയാണ്. കുറേയധികം മാധ്യമങ്ങൾ അങ്ങേര് തോറ്റു നിൽക്കുകയാണെന്ന് പറയും. പുലി പോയ വന്ന പുലി പോലെ എന്താ വന്ന അൻവർ എലി പോലെയായി തിരിച്ചുപോയി, പിണറായി വിജയനെ കണ്ടപ്പോൾ കീഴടങ്ങി എന്നൊക്കെ പറയും. എന്ത് വാങ്ങിക്കോട്ടെ, എലിയോ പുലിയോ എന്ത് വാങ്ങിക്കോട്ടെ, ഈ റേസ് ചെയ്ത ഇഷ്യൂ എന്താണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എൻ്റെ കയ്യിൽ തെളിവുണ്ട്, എന്ത് തെളിവുണ്ട് അതൊന്ന് നോക്കണമല്ലോ. പറയുമ്പോൾ ഞാൻ വെറുതെ അല്ല, ഇങ്ങനെ പണ്ട് മുതലേ പിണറായിയുടെ ആളാണ്, ആളായതുകൊണ്ടല്ല ഞാൻ പറയുന്നത്. ഒരു എസ് പിയുടെ ഫോൺ റെക്കോർഡ് ചെയ്യുന്നു. ആ എസ് പി അങ്ങേർക്ക് തോന്നിയതെല്ലാം വിളിച്ചു പറയുന്നു. ആ എസ് പിക്കെതിരെ അൻവർ കൊടുത്തൊരു പരാതി പിൻവലിക്കണ എൻ്റെ പൊന്നു ചേട്ടാ സാർ, ഞാൻ എത്ര തവണയായി വിളിക്കുന്നു സാർ എന്നൊക്കെ പറഞ്ഞ് കെഞ്ചുന്നു. അതൊരു മോശമായി പോയി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പറയുന്നു. എന്തുമായിക്കോട്ടെ, ഒരു എസ് പി ഉത്തമ വിശ്വാസത്തിൽ പി വി അൻവറോട് സംസാരിച്ച സംഭാഷണം ഈ മനുഷ്യൻ റെക്കോർഡ് ചെയ്ത് പുറത്തുവിടുന്നു. മാന്യന്മാർ ചെയ്യുന്ന പ്രവൃത്തിയല്ല കേട്ടോ ഉള്ള കാര്യം ഞാൻ പറയാം. നമ്മളൊക്കെ അന്യോന്യം ഫോൺ ചെയ്യാറൊക്കെയുണ്ട്. ഇതൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് പുറത്തുവിടാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ മനുഷ്യന് ജീവിക്കാൻ പറ്റുമോ? ഒരു ബേസിക് ട്രസ്റ്റ് വേണ്ടേ മനുഷ്യർ തമ്മിൽ? എനിക്ക് എത്രയോ അപരിചിതന്മാരുടെ ഫോൺ വരാറുണ്ട്. ഞാനൊരു കരുതലോടെ ഇയാൾ ആരാണെന്ന് അറിഞ്ഞുകൂടാ, അപ്പം ഞാനിങ്ങനെ സംസാരിക്കണം അങ്ങനെ സംസാരിക്കണം, അങ്ങനെ ഒന്നും തയ്യാറെടുത്ത് ഞാൻ സംസാരിക്കാറില്ല. വായിൽ വരുന്നത് സംസാരിക്കും. ചിലപ്പോൾ അത് അത്യപൂർവം ചിലപ്പോൾ ദേഷ്യം വരുന്ന രീതിയിൽ ആൾക്കാർ ഞാൻ ദേഷ്യപ്പെടാറുമൊക്കെയുണ്ട്. ഇത് റെക്കോർഡ് ചെയ്ത് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഞാൻ അസഭ്യമൊന്നും പറയാറില്ല. പുറത്ത് വിട്ട് കഴിഞ്ഞാൽ വലിയ നാശനഷ്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ഒരു വഞ്ചനയാണ്, ഒരു ചതിയാണ്, ഒരു ബിട്രയിലാണ്, ഒരു ഒരു ബ്രീച്ച് ഓഫ് ട്രസ്റ്റാണ്. അത് ചെയ്തുകൂടാത്തതാണ്. അപ്പോൾ അൻവർ എന്ത് ചെയ്തു? നാട്ടുകാരോട് ഞാൻ മാപ്പ് പറയുന്നു, ഇതല്ലാതെ എനിക്ക് വേറെ വഴിയില്ല. വഴിയുണ്ടായിരുന്നു. ഇപ്പം ഈ പോയി പിണറായി വിജയനെ കണ്ടില്ലേ? ഇത് ഈ പത്രസമ്മേളനത്തിന് മുമ്പേ കാണാമായിരുന്നില്ല. വിജയനെ പോയി കണ്ടിട്ട് എൻ്റെ പൊന്നു മുഖ്യമന്ത്രി ഇതൊന്ന് കേക്ക്, എന്തൊക്കെയാണ് ഇയാൾ പറയുന്നത് നോക്ക് എന്ന് പറയുക. ഇത് ചെയ്യാൻ ഞാൻ എന്താ നാട്ടുകാരെ മുഴുവൻ കേൾപ്പിച്ചിട്ട് അവസാനമാണോ മുഖ്യമന്ത്രിയെ കേൾപ്പിക്കുന്നത്? ഇതല്ലാതെ വേറെ എന്തെങ്കിലും തെളിവ് അദ്ദേഹത്തിൻ്റെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുമില്ല. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ അങ്ങോട്ട് കയറി പോകുമ്പോൾ കയ്യിലൊരു കവർ ഇരിപ്പുണ്ട് എന്നുള്ളതല്ലാതെ വേറെ ഒന്നും ഒരു ഒരു അസ്വാഭാവികമായിട്ട് എനിക്ക് കാണാൻ സാധിച്ചില്ല. ഇനി വേറെ എന്തെങ്കിലും രഹസ്യമായിട്ട് പെൻ ഡ്രൈവ് അരയിൽ വയ്ക്കുകയോ അങ്ങനെ വല്ലതും ചെയ്തോ എന്നറിയാൻ മേല. പുള്ളി ഇപ്പോൾ തോക്കിന് ലൈസൻസ് വേണമെന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. എൻ്റെ ജീവൻ അപകടത്തിലാണ്, അതുകൊണ്ട് തോക്കിന് ലൈസൻസ് വേണം. ഒരു കാര്യം മിസ്റ്റർ പി വി അൻവർ ഇപ്പോഴേ ഞാൻ പറയാം, പീരങ്കിക്ക് അപേക്ഷ കൊടുത്താലേ തോക്ക് കിട്ടുകയുള്ളൂ, അത് ഓർമ്മ വേണം.
കാരണം ജില്ലാ കളക്ടർ പെട്ടെന്നൊന്നും തോക്ക് തരില്ല. തോക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കൊച്ചു പിച്ചാത്തി കൊടുത്തേക്കെന്ന് പറയും. അത്ര പിശുക്കി പിശുക്കിയാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ എനിക്കൊരു പീരങ്കി വേണമെന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഫൈനലി അത് കറങ്ങി തിരിഞ്ഞിട്ട് ഒരു തോക്കായിട്ട് മാറി കയ്യിൽ കിട്ടും. അതെന്ത് വാങ്ങിക്കോട്ടെ, അത് ജില്ലാ കളക്ടറേറ്റിലെ ഏർപ്പാട്. അപ്പോൾ ഈ പറയുന്ന ഭീകരമായ എന്ത് വെളിപ്പെടുത്തലാണ് അങ്ങ് നടത്തിയിരിക്കുന്നത് അത് മനസ്സിലാവണില്ല. ഒരു എസ് പിയുമായിട്ട് സംസാരിക്കുന്നു. ആ എസ് പി ഇപ്പോഴുള്ള എസ് പിയെ പൊട്ടനെന്നോ മണ്ടനെന്നോ മറ്റോ പറയുന്നു. അതിന് മുമ്പിരുന്ന എസ് പിയെ ഇതുപോലെ എന്തോ പറയുന്നു, ബുദ്ധിശൂന്യനെന്നോ മറ്റോ പറയുന്നു. വേറൊരു എസ് പിയെ പറ്റി അങ്ങേരെ അല്ലെങ്കിൽ തന്നെ ഒരു തല്ലിപ്പൊളിയല്ലേ എന്നൊക്കെ പറയും. ഇതൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ എന്താ ഇത്ര വലിയ കാര്യം? A D G P M R Ajith Kumar കൈക്കൂലിയുടെ ഉസ്താദല്ലേ, ഇയാളുടെ സകല സ്ഥലത്തും കൈയിട്ട് വരികയല്ലേ, ഇവരൊക്കെ ഒരു മാഫിയ അല്ലേ? ഇതൊക്കെ ശരി, ഇങ്ങനെയൊക്കെ ഫോണിൽ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ടൊന്നും തെളിവാകുന്നില്ലപ്പ. ഏ ഞാൻ ഏതെങ്കിലും ഒരു മനുഷ്യനെ പറ്റി ഒരാളോട് ഫോണിൽ പറയുന്നു പൂണ്ട കള്ളനാണവൻ, അമ്പലം വിഴുങ്ങി, അറിയാമല്ലോ അവൻ മറ്റിടത്തുനിന്ന് പത്ത് കോടി രൂപയാണ് അവൻ അടിച്ചു മാറ്റിയത് എന്നൊക്കെ ഞാൻ ഫോണിൽ പറയുന്നു. ഇത് ഞാൻ പറഞ്ഞു എന്നുള്ളതല്ലാതെ തെളിവാകുന്നില്ലല്ലോ. എനിക്കിപ്പോഴും മനസ്സിലാവണില്ല. എന്തോ ഭീകരമായ തെളിവ് ഹാജരാക്കി. എന്ത് ഹാജരാക്കി? ഈ ഫോൺ കോൾ ഇത് കൂടാതെ മറച്ചു വെച്ചൊരു രണ്ട് മൂന്ന് ഫോൺ കോളൂടെ ആശാൻ്റെ അടുത്തുണ്ടാവും. പുള്ളി ഫോൺ റെക്കോർഡ് ചെയ്യുന്ന സ്വഭാവക്കാരനാണോ? എല്ലാം റെക്കോർഡ് ചെയ്യും. ഫോണുകൾ പലതരമുണ്ട് കേട്ടോ. ചിലതിൽ നമ്മുടെ നമ്മുടെ കോൾ റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ പറയും your conversation is being recorded എന്ന് പറഞ്ഞിട്ടായിരിക്കും കോളിലേക്ക് കടക്കുന്നത്. വേണമെങ്കിൽ നമുക്കത് കട്ട് ചെയ്യാം, അല്ലെ റെക്കോർഡ് ചെയ്യരുതെന്ന് മറ്റേ ആളോട് പറയാം. ചില ഫോണിൽ ഈ പറച്ചിലില്ല, നേരെ അങ്ങോട്ട് റെക്കോർഡ് ചെയ്യും. അങ്ങനെയുള്ള ഫോണുകളുണ്ട്. ചില ഫോണിൽ ഈ പറച്ചിലുണ്ട്, ആ പറച്ചിൽ നമുക്ക് എടുത്തു കളയാം. അത് ഈ മൊബൈൽ റിപ്പയർ ഷാപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ എടുത്തു കളഞ്ഞു തരും. അപ്പോഴും മറ്റേ ആൾക്കറിയാൻ പറ്റില്ല നമ്മൾ റെക്കോർഡ് ചെയ്യുന്നില്ല. ഏതാണെങ്കിലും പല രാജ്യങ്ങളിലും ഈ ഓട്ടോമാറ്റിക് കൺസെൻറ്റ് ഇല്ലാതെയുള്ള റെക്കോർഡിങ് കുറ്റകരമാണ്. ഇന്ത്യയിലും അടിയന്തരമായിട്ട് ഇത് കുറ്റകരമാക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ ഈ അന്യോന്യം റെക്കോർഡ് ചെയ്ത് തോൽപ്പിക്കുന്ന ഈ സമ്പ്രദായം നല്ലതല്ല. മനുഷ്യൻ പല മൂഡിൽ പല കാര്യങ്ങൾ പറയും. ഇതൊന്നും തന്നെ സത്യവുമായിട്ട് പുലബന്ധം ഉണ്ടാവേണ്ട കാര്യം ആയിരിക്കില്ല, ആയിക്കൂടായികയുമില്ല. അതുകൊണ്ട് ഫോണിൽ പറഞ്ഞു എന്നുള്ളതൊന്നും കോടതിയിൽ തെളിവായിട്ട്, നിങ്ങൾക്ക് മറ്റ് സാഹചര്യ തെളിവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ മൂന്നാമതൊരാൾ ഫോണിലും പറഞ്ഞിരുന്നു, ഈ എം ആർ അജിത് കുമാർ പൂണ്ട കള്ളനാണെന്നൊക്കെ അയാൾ പറഞ്ഞിരുന്നു. അതല്ലാതെ ഒരു എസ് പി പറഞ്ഞതുകൊണ്ട് എ ഡി ജി പി കള്ളനാണെന്ന് എങ്ങനെയാണ്? എസ് പി പറഞ്ഞു അയാൾ മാഫിയയാണെന്നൊക്കെ പറഞ്ഞു. ശരി പറഞ്ഞു, അതുകൊണ്ട് ഇങ്ങനെ മാഫിയാകുന്നില്ലല്ലോ.
എനിക്കിപ്പോഴും മനസ്സിലാവാത്തതാണ് എന്താണ് പ്രശ്നം. പ്രശ്നം ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ. ആ എന്താ നിലമ്പൂർ ഏതോ ഒരു സ്ഥലത്ത് മരം മുറിച്ചു, എസ് പിയുടെ ആഫീസിലെ കോമ്പൗണ്ടിൽ ഉള്ള മരം. അതിന് അമ്പതിനായിരം രൂപ വിലയിട്ടിരുന്നു. എന്തോ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വിലയിട്ടു, വില്ലേജ് ഓഫീസർ വന്നിട്ട് തലയിട്ടു എന്നൊക്കെ പറഞ്ഞു. എന്ത് വാങ്ങിക്കോട്ടെ, അമ്പതിനായിരം രൂപയ്ക്കുള്ള മരം അത് രണ്ടാമത് ടെൻഡർ ചെയ്യുകയോ പിടിക്കുകയോ ചെയ്ത് അവസാനം ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കേണ്ടി വന്നു. ഇത് സർവ്വസാധാരണമായൊരു കാര്യമാണ്, സർവ്വസാധാരണമായൊരു കാര്യമാണ്. ഞാൻ നിങ്ങളോട് പഴയൊരു ചരിത്രം പറയാം. നമ്മളെ കേരള ഹൈക്കോടതിയിൽ ജസ്റ്റിസായിരുന്ന ജസ്റ്റി ചലമേശ്വർ, ഇദ്ദേഹം ഹൈദരാബാദ് ഹൈക്കോടതിയിൽ ജഡ്ജായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഗുവാഹത്തി ഹൈക്കോടതിയിൽ പോയി, പിന്നെ അവിടുന്ന് ചീഫ് ജസ്റ്റിസായിട്ട് കേരളത്തിൽ വന്നു. ഇതാണ് അദ്ദേഹത്തിൻ്റെ ബ്രീഫ് യാത്ര. പിന്നെ ഇവിടുന്ന് സുപ്രീം കോടതിയിൽ പോയി. അപ്പോൾ ജസ്റ്റിസ് ചലമേശ്വർ ഹൈദരാബാദ് ഹൈക്കോടതിയിൽ ഇരിക്കുമ്പോൾ ഒരു പൊതു താൽപ്പര്യ ഹർജി വന്നു. അതിൽ മുപ്പത്താറ് ലക്ഷം രൂപയ്ക്ക് സർക്കാരൊരു കെട്ടിടം വിൽക്കാൻ പോകുന്നു, അത് വളരെ കുറവാണ്, കോടികൾ വിലമതിക്കുന്ന കെട്ടിടമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു, ഈ ലേ മുപ്പത്താറ് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിരുന്ന ഓർഡർ അങ്ങ് റദ്ദാക്കി ഫ്രഷ് ടെൻഡർ വിളിക്കാൻ പറഞ്ഞു. ഫ്രഷ് ടെൻഡർ വിളിച്ചു കോടതിയുടെ മേൽനോട്ടത്തിൽ. കോടതി മേൽനോട്ടം നടത്തി. അവസാനം വന്നു കഴിയുമ്പോൾ മുപ്പത് ലക്ഷം രൂപ, അതിൽ കൂടുതൽ ആരും ലേലത്തിന് എടുക്കുന്നില്ല. അവിടെ പത്രത്തിൽ ഹെഡ്ലൈൻ വന്നു, ഹൈക്കോടതി കയറി ഇടപെട്ടിട്ട് സർക്കാരിന് കിട്ടാമായിരുന്ന ആറ് ലക്ഷം രൂപ ഇവിടെ കുറഞ്ഞു മുപ്പത് ലക്ഷം രൂപ, ഒരു പട്ടിക്കും വേണ്ടാത്ത കെട്ടിടം. ഇതാണ് പൊതു താല്പര്യ ഹർജിയായിട്ട് കൊണ്ടുപോയതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആളുകൾക്ക് പലതും പ പറയാം. അമ്പതിനായിരം രൂപയുടെ മരം ഇരുപതിനായിരം രൂപയ്ക്ക് വിറ്റു, ചിലപ്പോൾ വിറ്റ് കാണും ഈ പറഞ്ഞ കെട്ടിടം പോലെ എന്തെങ്കിലുമൊക്കെ. തേക്കാണോ ഒന്ന് നോക്ക്, ഉള്ളോ ഉണ്ടോ ഒന്ന് നോക്ക് പഠിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആശാരിയെ കൊണ്ടുവന്നിട്ട് പുള്ളി ഒന്ന് തട്ടിയും മുട്ടിയും ഒരു ഉളി കയറ്റിയൊക്കെ നോക്കിയിട്ട് ഇതിനകത്തൊന്നും കിട്ടുന്നില്ല കേട്ടോ, മുഴുവൻ വെള്ളയാ, അകത്തൊരു ശകലം കാണും, അപ്പോൾ റേറ്റ് കുറയും. നമുക്കറിയാലോ മരങ്ങളൊക്കെ വിൽക്കുന്ന തേക്കാണോ അവിടെ മരമെന്ന് എനിക്കറിയാം മേലെ, അതിൻ്റെ പേരിൽ എൻ്റെ നിനക്ക് തട്ടിക്കയറരുത്. ഇങ്ങനെയൊക്കെയാണ് മരം നോക്കി വിൽപ്പന നടത്തുന്നത്. ഒന്നും ഒറ്റയൊക്കെയുള്ള മരങ്ങൾ. പിന്നെ കാട്ടിൽ ഇപ്പോൾ വലിയ മരമുറിയൊക്കെ നടക്കും, അത് വേറെ കേസ്. ഇത് എസ് പിയുടെ താമസിക്കുന്ന ക്വാർട്ടേഴ്സിൻ്റെ കോമ്പൗണ്ടിലോ മറ്റോ ഉള്ള മരമാണിത്. ഇത് ഈ മരം മുറിച്ചതിൻ്റെ കുറ്റി കാണണം എന്ന് പറഞ്ഞിട്ട് പി വി അൻവർ അങ്ങോട്ട് പോകുന്നു. അങ്ങേരവിടെ കയറ്റുന്നില്ല, എസ് പി സ്ഥലത്തില്ല. അപ്പോൾ കാവൽക്കാരൻ വിളിച്ചു ചോദിക്കുന്നു, സാറേ എം എൽ എ വന്നിട്ടുണ്ട്, അകത്ത് കയറി കുറ്റി കാണണമെന്ന് പറയുന്നു. ആ കുറ്റിയൊന്നും ഇപ്പോൾ കാണാൻ പറ്റില്ല, അയാളോട് പോകാൻ പറ, ഞാൻ സംസാരിച്ചോളാം. പിന്നെ അൻവർ തിരിച്ചു വരുന്നു, സത്യാഗ്രഹം ഇരിക്കുന്നു, പ്ലക്കാർഡൊക്കെ പിടിച്ചിട്ട് കുറ്റി കാണണം, കുറ്റി കാണണം, കുറ്റി കാണിക്കടോ എസ് പി എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റി വലിയ പ്രശ്നമായി. നേരെ സന്ധ്യയായപ്പോൾ വിശന്നൊക്കെ കഴിയുമ്പോൾ പുള്ളി എല്ലാം കട്ടയും പടവൊക്കെ മടക്കിയിട്ട് പോകാൻ തുടങ്ങി. അപ്പം ടി വിക്കാരും ഒക്കെ കൂടെ ഇത് ഏശിയില്ല, കാര്യം പുള്ളി ഒരു ഷോയൊക്കെ നടത്തിയെങ്കിലും അങ്ങോട്ട് ഏശിയില്ല. എന്നാൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞാണ് പിറ്റേ ദിവസം ഈ ഗണ്ടൻ പത്രസമ്മേളനം. എത്ര നേരം മനുഷ്യനൊരു പത്രസമ്മേളനം കണ്ടുകൊണ്ടിരിക്കും? പിന്നെ ഈ ഡയലോഗ് ഫോണിൽ കൂടെ സാർ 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 എൻ്റെ പരാതി പിൻവലിക്കണം സാർ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും പറഞ്ഞ് തന്നെ പറയുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ടി വി ചാനലുകളെല്ലാം പരസ്യം കാണിക്കാൻ തുടങ്ങി. കാരണം അവർക്ക് നേരം വെളുക്ക് വൈകുന്നേരം വരെ അൻവറിനെയും കാണിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? അവർ പരസ്യക്കാരുടെ നിന്ന് കാശ് മേടിച്ചിരിക്കുക. ഇത്ര മിനിറ്റ് നിങ്ങളുടെ പരസ്യം, ഏ ഭീമ ജ്വല്ലറി അരമണിക്കൂർ, മറ്റേ ജ്വല്ലറി മറിച്ച് ജ്വല്ലറി, അൽ മുക്താദിർ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സാധനങ്ങൾ കാണിക്കാൻ അവർക്ക് ഇത് ചെയ്യാതിരിക്കാൻ പറ്റും. അപ്പോൾ അവർ പരസ്യം കാണിക്കാൻ തുടങ്ങി. അതിനിടയ്ക്ക് അൻവറാണെങ്കിൽ പത്രസമ്മേളനം നിർത്തുന്നുണ്ടോ? ഇല്ല. അൻവറിൻ്റെ പത്രസമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നു. ഞാനിത് നോക്കിയപ്പോൾ പത്രസമ്മേളനം എങ്ങും കാണാനില്ല, എല്ലായിടത്തും പരസ്യം. ഈ പരസ്യത്തിൻ്റെ ഒരു സ്വഭാവം നിങ്ങൾ കണ്ടിട്ടില്ലേ? എല്ലാ ചാനലിലും ഒരേ സമയത്തായിരിക്കും പരസ്യം. ഏഷ്യാനെറ്റ് അവിടെ പരസ്യം കാണിച്ചു, എന്നാൽ പിന്നെ മനോരമ അവിടെ പരസ്യം, മാതൃഭൂമി അവിടെ പരസ്യം, മീഡിയ വൺ അവിടെ പരസ്യം, എല്ലാവരും വാശിക്ക് ഒരേ സമയത്ത് പരസ്യം കാണിക്കും. എന്ത് സംഭവിച്ചു? പലപ്പോഴും എട്ടും പത്തും മിനിറ്റ് ഈ സംപ്രേഷണം ഇല്ലാതെ പോയി. അൻവർ സംസാരിക്കുന്നുണ്ട്, പക്ഷേ സംപ്രേഷണമില്ല ചാനലിൽ. അപ്പോൾ കുറേ അധികം അങ്ങനെ അങ്ങ് പോയി. ചുരുക്കി പറഞ്ഞ് ഒരു കൃത്യം ഐഡിയ ഒന്നും കിട്ടിയില്ല. എന്നാലും കിട്ടിയത് വെച്ചിട്ടും പിന്നീട് നോക്കിയത് വെച്ചിട്ടുമൊക്കെ ആകെക്കൂടെ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള തെളിവ് എന്ന് പറയുന്നത് ഈ എസ് പിയുടെ ഫോൺ സംഭാഷണമാണ്. ഇപ്പം നിങ്ങൾ നിഷ്പക്ഷമായിട്ട് ആലോചിച്ചു, ഞാൻ എം ആർ അജിത് കുമാറിൻ്റെ വക്കാലത്ത് പിടിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഞാൻ ആ മനുഷ്യനെ കണ്ടിട്ടില്ല, ജീവിതത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ല. ഫോട്ടോയിൽ ടി വിയിലൊക്കെ നിങ്ങൾ കാണുന്ന പോലെ കണ്ടിട്ടുള്ളത് ഞാൻ വലിയ I P എസ്കാരനാണ്, Additional Director General of Police എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സേനയിലെ രണ്ടാമത്തെ മനുഷ്യൻ. നമുക്കൊരു ഒരു അപ്രോച്ചില്ലാത്ത ആളാണ്. പക്ഷേ ഞാൻ പറയുന്നത്, ഇദ്ദേഹം ഈ അമ്പതിനായിരം രൂപയുടെ മരം ഇരുപതിനായിരം രൂപയ്ക്ക് വിറ്റു, മുപ്പതിനായിരം രൂപ പോക്കറ്റിലാക്കി എന്ന് പറയുന്നു. നേരെ വേറെ കഥയുണ്ട്. ഇരുപതിനായിരം രൂപയ്ക്ക് ബെനാമിയെ വെച്ചിട്ട് A D G P Ajith Kumar ആ മരം മുറിച്ചിട്ട് ഫർണിച്ചർ ഉണ്ടാക്കി അങ്ങേരുടെ വീട്ടിൽ കൊണ്ടുപോയി. ഇങ്ങനെ കഥ. വന്നാലും പോയാലും ഇരുപതിനായിരം രൂപ, മാക്സിമം അമ്പതിനായിരം രൂപ. ഇതാണ് ഈ ഇൻവോൾവ് ആയിട്ടുള്ള കറപ്ഷൻ.
ഞാൻ നമ്മുടെ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് ഉണ്ടല്ലോ, ഈ ഇട കൂടെ നടക്കുമ്പോൾ ഞാൻ ഡൽഹിയിൽ അല്പസ്വല്പം സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ, ഇച്ചിരി വിവരങ്ങളൊക്കെ നമുക്ക് തരുന്ന ആളാണ്. അയാളോട് പറഞ്ഞു, ഏയ് ഇവിടെ ആകാശം ഇടിഞ്ഞ് വീഴും. ഓഹോ, എന്തു പറ്റി? ഞാൻ പറഞ്ഞു സ്വർണ്ണക്കള്ളക്കടത്ത്. ആ, അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിക്കുന്നതിന് മുമ്പേ ആശാൻ ചോദിക്കുകയാണ്, എത്ര കോടി രൂപയുടെ? ഞാൻ പറഞ്ഞു അത് ഇത്ര പവനാണെന്ന്. പവനൊക്കെ വിട് മോഹൻദാസ്, എമൗണ്ട് എത്ര? ഞാൻ പറഞ്ഞു മുപ്പത് കോടി. മുപ്പത് കോടി നാണമില്ലേടോ നിങ്ങൾക്കൊക്കെ? നൂറ് കോടിയിൽ കൂടുതൽ കേസുണ്ടെങ്കിൽ മാത്രമേ എന്നെ വിളിച്ചാൽ മതി, വെറുതെ ഈ മുപ്പത് കോടിക്കൊന്നും എന്നെ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്. മുപ്പത് കോടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹിയിൽ പ്രാതലിന് തികയില്ല മോഹൻദാസ്. അപ്പോഴേ ഞാൻ വിചാരിക്കുന്നത് കേരളം എത്ര ചെറിയ സംസ്ഥാനമാണ്, ചെറിയ സംസ്ഥാനം, ചെറിയ കള്ളക്കടത്ത് മുപ്പത് കോടി. ഇത് അതുപോലെ അമ്പതിനായിരം രൂപ തടി വെട്ടി കടത്തി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു അഡീഷണൽ ഡി ജി പിക്ക് വെട്ടിക്കാൻ പറ്റിയൊരു തുകയാണ് അമ്പതിനായിരം രൂപ. അത് കഴിഞ്ഞ് അൻവർ പറഞ്ഞു, നിങ്ങൾ നോക്കിക്കോ, കവടിയാറിൽ കണ്ണായ സ്ഥലത്ത്, വാസ്തവത്തിൽ കേരളത്തിലെ എല്ലാ സ്ഥലവും കണ്ണായ സ്ഥലമാണ്, എവിടെയെങ്കിലും സ്ഥലവില കുറഞ്ഞ് കണ്ടിട്ടുണ്ട്? സകലതും കണ്ണ, ചെവിയില്ല, ചെവിയില്ല, തലച്ചോറ് ഒട്ടുമില്ല. ഈ അവസ്ഥയാണ് കേരളത്തിൽ. കണ്ണായ സ്ഥലം കവടിയാറിൽ പത്ത് സെൻറ്റ് സ്ഥലം ഇങ്ങനെ വാങ്ങിച്ച് അവിടെ മണിമാളിക ഉയരുകയാണ്. ഓ ടി വി എല്ലാം കൂടെ ഓടി കവടിയാറിൽ കവടിയാറിലെ ആൾക്കാർ പേടിച്ച് അങ്ങോട്ട് ഓടും, ഓടിക്കോടാ എല്ലാ പടയും കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ് ആകെ കൂടെ സീനാക്കി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴല്ലോ അവിടെ എഴുതി വെച്ചിരിക്കുന്നു, M R Ajith Kumar I P എസിന് വേണ്ടി നിർമ്മിക്കുന്ന കെട്ടിടം ഇത്ര സ്ക്വയർ ഫീറ്റ്, അത് ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോഴോ ഞാൻ പറയുന്നത് ഈ മോഷ്ടിച്ച വസ്തുവാണ്, അല്ലെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിച്ചതാണ്, രഹസ്യമായിട്ട് പണിയാണ് ഒക്കെ ആണെങ്കിൽ ആരെങ്കിലും പേരെഴുതി വയ്ക്കുക? ഇല്ലല്ലോ. ആ ഞാനൊരു പൊതിയുമായിട്ട് പോകുമ്പോൾ സ്വർണം മോഷ്ടിച്ച് ഞാൻ അത് പൊതിഞ്ഞ് കെട്ടിയിട്ട് മോഷ്ടിച്ച സ്വർണം എന്നെഴുതിയിട്ടാണോ കയ്യിൽ കൊണ്ടുപോകുന്നത്? എനിക്കറിയാം എന്തൊക്കെ കാണും. ഞാൻ ഇപ്പോഴും ഞാൻ പറയുന്നു, എം ആർ അജിത് കുമാറിനെ എനിക്കറിഞ്ഞുകൂടാ, എൻ്റെ തമ്പുരാന്, ഞാൻ അദ്ദേഹത്തിന് വേണ്ടി വാദിക്കുകയല്ല. പക്ഷേ ഈ ഭയങ്കര ഹൈപ്പ് കൊടുത്തു കഴിയുമ്പോൾ നമ്മളിതിന്ന് ഈ പൊടി സംഗതിയൊക്കെ അടങ്ങിക്കഴിയുമ്പോൾ നമ്മളൊന്ന് തുടച്ചിട്ട് ഇതിൻ്റെ കാര്യം എന്താണെന്ന് നോക്കുമല്ലോ. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ നോക്ക്, ഈ ഒരു ശബ്ദരേഖയല്ലാതെ എന്തെങ്കിലും അൻവറിൻ്റെ കയ്യിലുണ്ടോ? അതിനെ ചൊല്ലി ഭയങ്കര ഗൂഢാലോചനയും സംഗതിയൊക്കെയാണിപ്പോൾ. ആ അൻവറിൻ്റെ പിന്നാലെ K T Jaleel, K T ജലീലിന് പിന്നാലെ ആരാ? കാരാട്ട് റസാക്ക്. ഏ ഇവരൊക്കെ കൂടിയിട്ട് മറ്റേ പുള്ളിയുണ്ടല്ലോ മുഹമ്മദ് റിയാസ്. മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് പാർട്ടി സമ്മേളനങ്ങൾ വരുന്നതിന് മുമ്പേ പിണറായി വിജയൻ്റെ ചിറകരിയാനായിട്ടുള്ള നീക്കമാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ പാർട്ടി സമ്മേളനത്തിൽ ഇത് ചർച്ചയാവും. ചർച്ചയായി കഴിയുമ്പോൾ പിണറായി വിജയന് ശ്വാസം മുട്ടും. അപ്പോൾ പിണറായി വിജയൻ രാജിവെക്കും. രാജിവെക്കുമ്പോൾ മുഹമ്മദ് റിയാസ് കാര്യമൊക്കെ ശരിയാണ്, കേൾക്കാനൊരു സുഖമൊക്കെ ഉണ്ട് അല്ലേ? ഇങ്ങനെയൊക്കെ ഒരു പക്ഷേ നടന്നത് രാഷ്ട്രീയമല്ലേ, എന്ത് നടക്കാം. ബട്ട് ആസ് സച്ച് ഞാൻ നോക്കിയിട്ട് ഈ ഭരണമാതിരി വലിയ തെളിവൊന്നും ആശാൻ്റെ കയ്യിലില്ല. അതുകൊണ്ടായിരിക്കണം Darvesh Saheb D G P, state police chief Darvesh Saheb Darvesh Saheb Pinarayi വിജയനോട് പറഞ്ഞു കാണും, സാറേ ഇതിനകത്തിപ്പോൾ അജിത് കുമാറിനെ മാറ്റി നിർത്താനുള്ള കാര്യമൊന്നും ഞാൻ കാണുന്നില്ല. ഒരു ശബ്ദരേഖയുണ്ട്, അതിൽ കുറേ ഭ്രാന്തൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ എസ് പിയെ സസ്പെൻഡ് ചെയ്യാൻ ന്യായമുണ്ട്, കാരണം ഇങ്ങനെ ലൂസ് ടോക്ക് നടത്തിയത്. അതും അയാൾ ഉത്തമ വിശ്വാസത്തിൽ പറഞ്ഞതാണ്. ഉത്തമ വിശ്വാസത്തിൽ സംസാരിക്കുന്നത് പുറത്ത് പറയുക എന്ന് പറയുന്നത് മാന്യന്മാരുടെ പ്രവൃത്തിയല്ല. എന്തുവായിക്കോട്ടെ, വന്നും പോയി നമ്മുടെ കയ്യിലുള്ളത് ഈ വോയിസ് ക്ലിപ്പാണ്. ഇതിൻ്റെ പേരിലൊക്കെ നടപടിയെടുത്താലേ ഇവരൊക്കെ I P S ഉദ്യോഗസ്ഥന്മാരാണ്, കേരള സർവീസിലല്ല, ഇന്ത്യൻ പോലീസ് സർവീസാണ് സാധനം. കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥന്മാരാണ് കേരളത്തിൽ കിടന്ന് കളിക്കുന്നതേ ഉള്ളൂ. ചോദിക്കാനും പറയാനും ആൾ വേറെയുണ്ട്. അതുകൊണ്ട് നമുക്കൊരു അന്വേഷണം എന്നൊക്കെ സാറങ്ങോട്ട് പറഞ്ഞു. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ വേറെ എന്തെങ്കിലും ഇഷ്യൂ വന്ന് ജനമെല്ലാം കൂടെ അതിൻ്റെ പിന്നാലെ പൊക്കോളും. അല്ല, ഇത് കൂടുതൽ എന്തെങ്കിലും അൻവർ പൊട്ടിച്ചാലോ? പൊട്ടിച്ചാൽ അപ്പം നോക്കാമെന്നേ. ഇതിപ്പോൾ അയാൾ പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് നമുക്ക് നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അയാൾ പൊട്ടിക്കട്ടെ, അന്നേരം നോക്കാം എന്ന് പറഞ്ഞാണ് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്ന് ഞാൻ ഊഹിക്കുന്നു. ഊഹിക്കാനല്ലേ എനിക്ക് പറ്റുള്ളൂ. കാരണം ഇയാളുടെ കയ്യിൽ എന്ത് ബോംബായി ഇരിക്കുന്നു എനിക്കറിഞ്ഞുകൂടല്ലോ. ഇതിലും വലിയ ആറ്റം ബോംബ് കയ്യിലുണ്ടെങ്കിലോ? ഉണ്ടായിക്കൂടുകയില്ല. കാരണം ഈ ആക്രമിക്കുന്നവർ ഇൻസ്റ്റാൾമെൻ്റായിട്ടും ആക്രമിക്കും. അൻവർ ആദ്യം ഒരു ടെസ്റ്റ് ബോംബിട്ട് നോക്കും, എങ്ങനെ നീ ഒരു കാര്യം ചെയ്യ്, ഒരു വോയിസ് ക്ലിപ്പ് മാത്രം പുറത്ത് വിട്, എന്നിട്ട് നമുക്ക് നോക്കാം how the system reacts. ഇത് കഴിയുമ്പോൾ അടുത്ത ഇത് വോയിസ് ക്ലിപ്പ്, അത് വല്ല പെമ്പറന്നവരുടെ ആണെങ്കിൽ പിന്നെ വഴി നടക്കണ്ടേ ദൈവമേ, പിന്നെ ടി വി തുറക്കാൻ പറ്റുകയില്ല. അതോടെ സംഭവം നമ്മുടെ ഹേമ കമ്മിറ്റിയുടെ അഡ്രസ്സ് പോകും, കിളി പോകും ഹേമ കമ്മിറ്റിയുടെ. ഒരു ഒരു പെണ്ണും പിള്ളേരുടെ എന്തെങ്കിലും ഒരു സാധനം വോയിസ് ക്ലിപ്പ് വരിക, അത് പി ശശിയോട് സംസാരിച്ചതോ പി കെ ശശിയോട് സംസാരിച്ചോ ആരുടെങ്കിലും സംസാരിച്ച് എന്തെങ്കിലും മസാല കിട്ടുമല്ലോ. സംസാരിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ മസാല. എന്ത് സംസാരിച്ചു എന്നുള്ളത് കേരളത്തിൽ വിഷയമല്ല. സംസാരിച്ചു, ഫോൺ ചെയ്തു, കോൾ ഡാറ്റ റെക്കോർഡ് എന്നിട്ട് ഇങ്ങനെ കാണിക്കും.
ഇങ്ങനെയൊക്കെ ചെയ്ത് സംഭവം വഷള വഷളാവാൻ സാധ്യതയുണ്ട്. ബട്ട് ഇപ്പോൾ ആസ് ഓൺ ഡേറ്റ് ഞാൻ ഈ സംസാരിക്കുന്നവരെ ഈ പറയണതിൽ വലിയ കഥയൊന്നുമില്ല, ഒരാറ്റം ബോംബുമില്ല, ഒന്നുമില്ല. അതേസമയം പി വി അൻവർ തോറ്റുപോയെന്നോ ചീറ്റിപ്പോയെന്നോ ഞാൻ കരുതുന്നില്ല. അൻവർ വിചാരിച്ച ഒരു കാര്യം, പൊതുരംഗത്തേക്കിത് കൊണ്ടുവരണം എന്ന് അൻവർ വിചാരിച്ചു. അതിൽ ആ എം എൽ എ വിജയിക്കുകയും ചെയ്തു. To that extent he has he was successful. But ഒരു എർത്ത് ഷേക്കിംഗ് ആയിട്ടുള്ള ഒരു എവിഡൻസ് കൊണ്ടുവരികയോ ഒരു ഒരു ബഹളം, എം ആർ അജിത് കുമാറിൻ്റെ അണ്ടം കീറി പോകുന്ന ആ, ആ പ്രശ്നം അങ്ങനെയൊന്നും ഉണ്ടായിട്ടുമില്ല. അങ്ങനെ ഏകദേശം തൽക്കാലം ശാന്തമായി നിൽക്കുകയാണ്. ബോംബുകൾ ഇനിയും ഉണ്ടാകും, പൊട്ടുന്നെങ്കിൽ പൊട്ടട്ടെ. ആരുടെയും മേത്ത് നമുക്ക് ഏ, പറയുന്ന എനിക്കോ കേൾക്കുന്നതോ കാണുന്നതോ നിങ്ങൾക്കോ ദോഷമുണ്ടാകാത്ത രീതിയിൽ ഇച്ചിരി ഒതുങ്ങി നമ്മൾ നിൽക്കുക. ഒരുപാട് പേര് ബോംബ് പൊട്ടിക്കും. രാഷ്ട്രീയ മോഹങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അതിനനുസരിച്ച് കുറേ രാഷ്ട്രീയ ബോംബുണ്ട്, അതിങ്ങനെ പൊട്ടിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അല്പം മാറി നിന്ന് ശ്രദ്ധയോടെ നിൽക്കുക. Thank you.